ലോക മുലയൂട്ടൽ വാരാഘോഷ സമാപനം അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രി, Indian Academy of Paediatric, Kalady Health Block, Little Flower College of Nursing എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ ലോക മുലയൂട്ടൽ വാരാഘോഷ സമാപന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചു ത്രേസ്യ തങ്കച്ചൻ ഉദ്ഘാടനം നടത്തി. ആശുപത്രി ഡയറക്ടർ ഫാദർ തോമസ് വൈക്കത്ത് പറമ്പിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഇപ്പോൾ ആഘോഷിക്കുന്ന ഈ മുലയൂട്ടൽ വാരം എന്ന് പറയുന്നതിന്റെ ഒരു എക്സ്റ്റൻഷൻ എന്ന വണ്ണം ഓരോ കുഞ്ഞും ജനിച്ചു വീഴുമ്പോൾ അവരുടെ ജീവിതത്തിൽ ആരോഗ്യമുള്ള വ്യക്തികളാക്കി അവരെ മാറ്റുവാനായിട്ട് രോഗപ്രതിരോധ ശക്തി ജനിക്കുന്ന സമയത്തും മുലയൂട്ടുന്ന സമയത്തും ലഭ്യമാകുന്ന രീതിയിൽ അവരെ ഓരോരുത്തരെയും പരിരക്ഷിക്കുവാൻ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്തു വയ്ക്കുന്നു.
മുലയൂട്ടലിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അമ്മമാരുടെ മാനസിക ആരോഗ്യത്തെക്കുറിച്ചും neonatologist doctor Soly Manuel, psychiatrist doctor Gargi Pushpalal എന്നിവർ ക്ലാസുകൾ നയിച്ചു. Municipal vice chairperson Sini Manoj, Ernakulam R C H officer doctor Reshmi Binu, I A P state president doctor Shimmy Paulose, Kalady block medical officer doctor Naseema Najeeb, Angamaly taluk hospital superintendent doctor Sunil P Elanthattu, doctor Smitha K N, doctor Tony Nelson എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കാലടി ഹെൽത്ത് ബ്ലോക്കിൽ ആശാ വർക്കർമാർ, അംഗൻവാടി ടീച്ചേഴ്സ് തുടങ്ങി മുന്നൂറോളം പേർ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തു. നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബ്, സ്കിറ്റ് തുടങ്ങിയ കലാപരിപാടികളും അരങ്ങേറി. നന്ദി.